പല വിധത്തിലും പരീക്ഷണങ്ങൾ നടത്താൻ പറ്റിയൊരു ഐറ്റമാണ് ചിക്കൻ. അതുകൊണ്ട് തന്നെ പലതരത്തിലും പലപ്പോഴായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പരീക്ഷണങ്ങൾ വിജയം കണ്ടിട്ടുണ്ടെങ്കിലും പലപ്പോഴും പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം രണ്ടാമത്തെ തവണയിലാണ് എനിക്ക് വിജയിച്ചത്. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല സ്വാദുള്ളൊരു chicken curry യാണ് കേട്ടോ. നമുക്ക് വിരുന്നേരൊക്കെ വരുമ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ ആദ്യം കാശ്മീരി ചില്ലി പൗഡർ, നമ്മൾ ഏതാണ്ട് 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ ചൂടാക്കി എടുക്കുന്ന ചട്ടിയിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യണം. എന്നിട്ട് പൊടികൾ ചേർത്താൽ മതി. അതിലേക്ക് അതേ അളവിൽ തന്നെ നമുക്ക് മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. അരമുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇത് വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർക്കാം. ഈ കുരുമുളകിൻ്റെ പൊടിയിട്ട് നമുക്ക് നല്ല എരിവ് തരണത്. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ അനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കൊക്കെ എന്താണെന്നുണ്ടെങ്കിൽ ചെയ്യാം. നമ്മളിതിൽ കാശ്മീരി ചില്ലി പൗഡർ നല്ല മുളക് പൊടി ചേർക്കുന്നില്ല. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് കിട്ടില്ല. ചെറിയൊരു മണം വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ചതച്ച കൂട്ട് ചേർത്തതിന് ശേഷം മാത്രം തീ ഓൺ ചെയ്താൽ മതി കേട്ടോ. ഒരു 8 മുതൽ 10 അല്ലി വരെ വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 കരാമ്പൂ, 2 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട, കുറച്ച് പെരിഞ്ഞീരകം കൂടി ചതച്ചെടുത്തതാണ്. അതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓൺ ചെയ്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 2.5 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി നമ്മൾ കഴുകി വൃത്തിയാച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷമേ ഒരു 3 മീഡിയം സൈസ് സവോള, 2 മീഡിയം സൈസ് തക്കാളി, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഒരുമിച്ചാണ്ട് ഇളക്കി നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടച്ച് വെച്ച് ചെറു തീയിലോട്ട് ഇടുക. ചെറുതായിട്ട് വെള്ളം പൊങ്ങി വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിത് ഇടയ്ക്ക് ഈ സബോളയും തക്കാളിയൊക്കെ വഴറ്റെടുക്കണ പോലെ കുറേ നേരമായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് കേട്ടോ ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. സംഭവം ഒരു 25 മിനിറ്റ് കൊണ്ട് ഇതാ ചിക്കനൊക്കെ വെന്ത് തക്കാളി സബോളയൊക്കെ നല്ലപോലെ വാടി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ ചിക്കൻ മസാല വേണമെങ്കിൽ ചിക്കൻ മസാലയിലും ചേർക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ chicken curry സെറ്റായി എന്ന് ഞാൻ പറയുന്നില്ല.
ഇതുപോലെ ഒരിക്കൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് അത്രയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
എന്തെങ്കിലും മാറ്റം വരുത്തി സംഭവം ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്താന്നുള്ള തീരുമാനത്തിൽ അവസാനം ഞാൻ എത്തിച്ചേർത്തത് നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്. തേങ്ങാപ്പാൽ ചേർത്ത രുചിയില്ലാത്ത ഏതെങ്കിലും കറി ഉണ്ടോ നമ്മുടെ മലയാളികൾക്ക്? സംഭവം തേങ്ങാപ്പാൽ എടുക്കുക എന്നുള്ളൊരു ടാസ്ക് ആണെന്നുണ്ടെങ്കിലും അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു കറി വേറെ ലെവലിൽ എത്തൂട്ടാ. ഞങ്ങളിത് കഴിച്ചത് എന്തിൻ്റെ കൂടെയാണെന്നറിയോ? നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ. അട്ടാറ് കോമ്പിനേഷനാണ്. പൊടികൾ ഇതുപോലൊക്കെ ചൂടാക്കിയിട്ട് ഈ രീതിക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തന്നെ ഉണ്ടാക്കാനാട്ടാ. എന്നിട്ട് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കിയാൽ നല്ല അടിപൊളി സ്വാദാണ്. നമ്മുടെ സാധാ ചോറിൻ്റെ കൂടെ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ നെയ്ച്ചോറിൻ്റെ കൂടി രാത്രി പൊറാട്ടയുടെ കൂടിയായിട്ടത് കഴിച്ചത്. നല്ല അടിപൊളി കറിയാണ്. സംഭവം നിങ്ങൾ പറയും ഇതാണ് എളുപ്പക്കറിയെന്ന്. എങ്കിലും നമ്മൾ ഒരു കാര്യമൊക്കെ ചിന്തിക്കുമ്പോൾ കുറേ നേരം സബോള വഴറ്റണം, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കണം. അതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി ചിക്കനും കൂടി മിക്സ് ചെയ്ത് സവോളയും തക്കാളിയും കൂടി എല്ലാം ഇട്ടിട്ട് നല്ലപോലെ അടച്ച് വെച്ചിട്ട് ചെറുതീയിലിട്ട് വേവിക്കുക. അതിനിടയിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള പണികളൊക്കെ ചെയ്യാം. തേങ്ങാപ്പാൽ എടുക്കണം എന്നുള്ളൊരു ടാസ്ക് മാത്രമേ ഉള്ളൂ. വിരുന്നേര് വരുന്നൊക്കെ ദിവസമാണെങ്കിൽ നമുക്ക് ഒരുപാട് പണിയുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് പെട്ടെന്ന് തട്ടിക്കൂട്ടി അടച്ചു വെച്ച് വേവിക്കുക. ലാസ്റ്റിൽ കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ 100% ഗ്യാരണ്ടി ആട്ടോ. അപ്പോഴേ ട്രൈ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.